Hello, ഞാനാണ് കല്യാണ പെണ്ണ്.
താറായി ചാണ്ടി.
അതെ.
പറ, ചാണ്ടിപ്പറ്റി രണ്ടു വാക്ക് പറ.
ഒരുപാട് പറയാനുണ്ട്. He's funny, he's loving, he's caring. Chandy സുന്ദരനാണ്, സുശീലനാണ്, സുമുഖനാണ്.
വോയിസ് ഓവർ ചെയ്യാൻ പറ്റുമല്ലോ. He's a very chill guy. My day one boy.
Emotional ആവാതെ.
ഉണ്ടെന്ന് തോന്നി, അത് മറച്ചേക്കാൻ പറ്റത്തില്ല.
കണ്ണുനീരെ കാണാൻ പറ്റും.
അല്ലേ?
അവൻ വലിയ മിടുക്കനാണ്, വലിയ ഹൃദയമുള്ളവനാണ്, സുന്ദരനാണ്.
വിഷമമുണ്ട്, പക്ഷെ ഉള്ളിൽ സന്തോഷം. നല്ലൊരു പങ്കാളിയെ കണ്ടുപിടിച്ചു കൊടുക്കാൻ പറ്റി.
ഞാൻ 12 ഇഡ്ഡലിയൊക്കെ കഴിക്കുമായിരുന്നു.
12 ഇഡലിയോ?
പേര് ഇഡ്ഡലിക്കുട്ടി.
ഇഡലി പറയൂ.
നമുക്ക് പിന്നെ സംസാരിക്കാം.
നമുക്കൊന്ന് വൈറലാക്കണ്ടേ?
I'm a very stubborn person. അതനുസരിച്ച് പേഷ്യൻ്റായി എന്നെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട്.
Oh, he's a very good brother-in-law, and I'm very glad to have him in the family and looking forward to having him and Sandra.
Actually അവിടെ ഒരു ബോയിയെ പോലെ ആയിരുന്നു. കറേജസ് ആണ്, ഇപ്പം വെൽ ബിഹേവ്ഡ് ആണ്, ഇനി അറിയത്തില്ല.
വ്ളോഗർ, ന്യൂസിലാൻഡിൽ നിന്നുള്ള വ്ളോഗറാണ്. ഇത് ഈ കല്യാണത്തിന് വേണ്ടി മാത്രം വന്നതാണ്. ചാണ്ടിക്ക് ഒരു ഹായ് വന്നേ. എല്ലാവരും ഒന്ന് ചിരിച്ചോണ്ടൊക്കെ ഇരുന്നു. സാൻഡ്രയുടെ ആരൊക്കെയാ?
വല്യമ്മ ഞാൻ, വല്യമ്മ ഞാൻ.
അമ്മയുടെ അമ്മയോ? ആ, ഇതാരാ പറക്കണേ നിന്ന്? ഹലോ ഹലോ, വാ, ഹായ്, എടുക്കാം.
ഞാനാണ് കല്യാണ പെണ്ണ്.
അടിപൊളിയായിട്ടുണ്ടല്ലോ.
Thank you.
ഇതൊക്കെ എവിടുന്ന്? ഇവിടുന്ന് എടുത്താണോ പുറത്തുനിന്നോ?
ഇത് ഇവിടുന്ന് എടുത്തതാ. ജിന്റോയെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. He's funny, he's loving, he's caring. ഞങ്ങൾ രണ്ടുപേരും സെയിം പ്രൊഫഷനിലായതുകൊണ്ടാണ് ആദ്യമായിട്ട് മിണ്ടാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയത്. And then we started talking more and more. We had more common interests and now we're here after just about a year. He's very thoughtful or he's very patient. I'm a very stubborn person, so അതനുസരിച്ച് പേഷ്യൻ്റായി എന്നെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട്.
സാൻഡ്രയെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് എന്താ?
എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എൻ്റെ സൗന്ദര്യമായിരിക്കും. അത് ജിന്റോയോട് ചോദിക്കണം. ഫണി ഗായ്.
നിങ്ങൾ തമ്മിലുള്ള മൊമെന്റ്സിൽ ഏറ്റവും നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുള്ള ഏത് മൊമെന്റ് ആയിരിക്കാം?
ഞങ്ങൾ എന്ത് ചെയ്താലും, എനി ഡേറ്റ്സ്, വല്ലോ ഫുഡ് കഴിക്കാൻ പോവുകയാണെങ്കിലും വല്ലോടത്ത് സിനിമ കാണാൻ പോവുകയാണെങ്കിലും, every single date's very memorable and each date അതിനോടായിട്ടുള്ള ഒരു ഡിഫറൻസ് ഉണ്ട്. So each day or each date is a completely different experience for us.
ആളിന്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിൽ ഏറ്റവും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് എന്ന് വന്നിട്ടുള്ളത് എന്താ?
I would say his face, താടി, മീശ, face and eyes. The eyes are very pretty, like a light brown color. So I really love his eyes.
ശരിക്കും താടിയുണ്ടോ പുള്ളിക്ക്? പക്ഷെ ഇന്നിപ്പോൾ എൻ്റെ ഫോട്ടോഗ്രാഫർ പറഞ്ഞു അവിടുന്ന് പുള്ളി ബിയേഡ് സെറ്റ് ചെയ്യാൻ പോയപ്പോൾ അത് മാറ്റി റിമൂവ് ആയെന്ന്.
താടിയുണ്ട്. ഇല്ല, ഞാൻ ഇന്നലെ കണ്ടായിരുന്നു താടിയൊന്നും.
ഇന്ന് രാവിലത്തെ കാര്യം പറഞ്ഞു.
അതൊരിക്കലും ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം.
ഞാൻ പറഞ്ഞാലും ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം.
About your parents?
My parents, so I told my mom first about Jinto, that I was speaking to him. She was okay with it. അമ്മ നേരെ അപ്പനോട് പോയി പറഞ്ഞു സെയിം ഡേ തന്നെ. അപ്പൻ എന്നോട് ചോദിച്ചില്ല ജിൻറ്റോനെ കുറിച്ച്. അമ്മയോട് പറഞ്ഞു, ആ കുഴപ്പമില്ലെങ്കിൽ അവൾ കുറച്ച് നാൾ മിണ്ടട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം ഇതുവരെ എത്തുമെന്ന്.
ഈ ന്യൂ ഇയർ കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താ?
This engagement, this wedding, this celebration. Best way to start 2025.
ഇപ്പോൾ ആളിനെ കാണുമ്പോൾ മനസ്സിലുള്ള ഒരു ഇമാജിനേഷൻ ഉണ്ട്, ഒരു ഇമാജിൻ ചെയ്തിട്ടുണ്ട് ആളെ ഇങ്ങനെ ആയിരിക്കും, എങ്ങനെ ആയിരിക്കും?
Handsome and just very put together. And we spoke yesterday, nervous ആണോന്നൊക്കെ ചോദിച്ചായിരുന്നു. കുറച്ച് നെർവസ് ആണെന്ന് പറഞ്ഞായിരുന്നു, ബട്ട് കുഴപ്പമില്ലായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
നമ്മുടെ ലൈഫ് വെഡിങ്ങിനെ കുറിച്ച് നമ്മൾ കൺസെപ്റ്റ് വരുമല്ലോ, പേരൻസ് പറയും അല്ലെ ഫ്രണ്ട്സ് പറയും.
അതെ.
അങ്ങനെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ചപ്പോൾ എന്തൊക്കെയാണ് ചിന്തിച്ചെടുത്തത്?
കല്യാണം കഴിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുള്ളത് spending most of your time with the other person. So എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും we are happy to spend time with each other as much as we can. So അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അടിയൊന്നും ഉണ്ടാവത്തില്ലെന്ന് വിശ്വസിക്കുന്നു. അത് കണ്ടറിയാം.
പെട്ടെന്ന് നമ്മൾ മൂഡ് അങ്ങ് ചേഞ്ച് ആക്കിയല്ലോ, വൈബ് ആക്കിയല്ലോ, ഡാൻസ് കളിക്കുമോ?
കുറച്ച് കളിക്കുവേ.
ആരൊക്കെയാണ് പരിചയപ്പെടാം? ഇതാരാണ്?
അമ്മ. അപ്പനെ കണ്ടോ?
ചോദിക്കെടുക്കും. അപ്പനെ നമ്മൾ അറിയാലോ, ഇടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നില്ലേ.
ആ ഹാ ഹാ.
അമ്മയ്ക്കുള്ള ഏക ഒരു മോളാണ്, ഒരു മോളും പിന്നെ ഉള്ളത് കെട്ടിയവനും.
അമ്മയ്ക്ക് ഏക മോള് കെട്ടിയവനും
മൂന്ന് പേരുടെ ജീവിതത്തിൽ നിന്ന് ഒരു പെങ്കൊച്ചിന്ന് എടുത്തും കെട്ടിക്കൊണ്ടങ്ങ് പോവാണ്.
കെട്ടിയോണ്ട് പോവുകയാണ്. അതിനുള്ള എന്തുവാ സന്തോഷം, പക്ഷെ ഉള്ളിലൊരു വിഷമം.
ഒരു മോളെ മാത്രമായതുകൊണ്ട് പറഞ്ഞു.
ഒരു മോള് മാത്രമായതുകൊണ്ട് ഷീസ് my jam, അത്രയൊക്കെ പറയാൻ പറ്റൂ. വിഷമമുണ്ട്, പക്ഷെ ഉള്ളിൽ സന്തോഷം. നല്ലൊരു പങ്കാളിയെ കണ്ടുപിടിച്ച് കൊടുക്കാൻ പറ്റി.
നിങ്ങളെല്ലാം മോളുടെ അടുത്തായിരുന്നു, നാട്ടിൽ തന്നെയായിരുന്നോ?
ആ, അല്ല, ഞാൻ അവരവിടെ തന്നെയാണ്, അവരും അവിടെ തന്നെ.
ആ, കല്യാണത്തിന് വേണ്ടി വന്നതാണ്.
ആ കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നതല്ലേ, ഇപ്പം അങ്ങോട്ട് തന്നെ പോവുകയാണ്.
പിന്നെന്തിനാ വിഷമിക്കുന്നേ? ഓരോരുത്തരും അങ്ങോട്ടല്ലേ പോ. ആ
അവള് പോകത്തില്ല.
എന്തിനാ വിഷമിക്കുന്നത്?
ആ, അവള്
ആള് പോവാ നമ്മള്.
അടുത്താണ് താമസിക്കാൻ.
അവള് പോകത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, അതെ അതെ, ഒരു വീക്കെൻഡ് ഉണ്ട്, അത് മതി. വീക്കെൻഡിൽ കൂടുതൽ വേണ്ട.
വീക്കെൻഡ് വേണ്ട, അത് സ്പെഷ്യൽ കുക്കിങ്ങിന് ഫുഡിന് വേണ്ടി വരുന്നതായിരിക്കും.
അത് മതി. അതെ. ഈ ആളുടെ ചൈൽഡ്ഹുഡ് മെമ്മറി ഒക്കെ എന്താ?
ആക്ച്വലി അവിടെ ഒരു ബോയിയെ പോലെ ആയിരുന്നു. കറേജസ് ആണ്. ഇപ്പം വെൽ ബിഹേവ്ഡ് ആണ്. ഇനി അറിയത്തില്ല.
കെട്ടാൻ പോകുന്നതിനെ കുറിച്ച് എന്തൊക്കെയാണ് ഞങ്ങൾക്ക് പറഞ്ഞതെന്നറിയോ? എന്റെ ലൈഫിലെ ഏറ്റവും രണ്ടാമത്തെ സന്തോഷത്തിന്റെ ദിവസമാണ്.
ദിവസമാണ്.
ഈ വർഷത്തെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്.
ഈ ദിവസത്തിന് വേണ്ടി ആക്ച്വലി നോക്കിയിരിക്കുകയായിരുന്നു. ഓരോ നിമിഷവും പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് ഇരിക്കും. പക്ഷെ ആ സമയം ഇങ്ങ് എത്തി. പക്ഷെ പ്രിപ്പയറിന്റെ എങ്ങനെയായിരുന്നു ഒരു ലുക്കിംഗ് ഫോർവേഡ് അല്ല എപ്പോഴും നല്ലത്. അപ്പൊ സമയം അങ്ങ് എത്തി, തീർന്നു പോകുന്നു.
ഇത് മമ്മിയുടെ അനിയത്തിയാണ്?
അനിയത്തിയാണ്.
കറക്റ്റായിട്ട് പറഞ്ഞില്ലേ? ആർക്കാ? അതെ, ആർക്ക് കൂടിയെന്ന് പറ. ഈ ആള് ആർക്കാ കൂടിയെന്ന് പറ.
എനിക്ക്.
അതൊന്നുമില്ല, സൗന്ദര്യമുള്ളവരൊക്കെ തന്നെയാണ് എല്ലാവരും. അവിടെയാണോ? UK തന്നെയാണോ?
അല്ല, അവള് ന്യൂസിലൻഡ്.
ന്യൂസിലാൻഡ് കല്യാണത്തിന് വേണ്ടി വന്നതാണോ? എന്നാലും കാണുമല്ലോ ആ കൊച്ചിനെ കുറിച്ചുള്ള ചൈൽഡ്ഹുഡ് മെമ്മറി ഒക്കെ.
ഇഡ്ഡലി സാമ്പാർ.
അതാണ് അതിന്റെ പ്രത്യേകത. സാറാ നൂഡിൽസിന്റെ ആളായിരുന്നു.
ഇഡ്ഡലി സാമ്പാർ, ഉഴുന്നുവട, ഇതൊക്കെയാണ് അന്നത്തെ ഫേവറേറ്റ്.
ഇത് മമ്മിയുടെ ഒരനിയത്തിയാണോ? മൂന്നാമത്തെ ആളാണോ?
ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. എത്ര വർഷം? നീ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ അല്ലേ? ഞങ്ങളുടെ ഇവരുടെ പേരൻസ് ഞങ്ങളായിരുന്നു.
അപ്പൊ മമ്മിക്ക് 3 അനിയത്തിമാരാണോ? 4. 1 2. ചേച്ചി അനിയത്തിയല്ലേ? ഇനിയുണ്ടല്ലോ, ഇനിയുണ്ടോ?
ഇവരാ യംഗസ്റ്റ്.
ആ നോക്കാം, ഇന്നോട് അടുത്ത് 3 പേരെ ഞാൻ പറയാം.
പറയണ്ടേ?
അയ്യോ, എന്തൊക്കെ പറയാം, എന്തൊക്കെ ചോദിച്ചു ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് ഇവരോടെ ഇന്ന് അനിയത്തി. അതെ അതെ, നിങ്ങളെ കുറിച്ചെല്ലാം ചോദിക്കാൻ വേണ്ടി. ആ, ഞങ്ങളെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു, സാൻഡ്രയുടെ വളരെ ചൈൽഡ്ഹുഡ് മെമ്മറിയും നിങ്ങളുടെ മനസ്സിലൊക്കെയുള്ള സാൻഡ്ര എങ്ങനെയാണെന്ന് ചോദിക്കുമായിരുന്നു. ചേച്ചി എന്താ? ചേച്ചി പറ.
നാട്ടിൽ വെച്ച് സാറേ ഉണ്ടായിരുന്നപ്പം അവള്
സാറാണോ നിങ്ങൾ വിളിക്കുന്നത്? സാറ നാട്ടിൽ വെച്ചുണ്ടായിരുന്നപ്പോ
അവള് ഇവിടെയായിരുന്നു, കിൻഡർഗാർട്ടനിലും ഫസ്റ്റ് ഗ്രേഡിലും പോയത്. അത് കഴിഞ്ഞ ഉടനെയാണ് UKക്ക് പോയത്.
UK-യിലാണോ? എവിടെയാ?
അല്ല, ഞങ്ങൾ അമേരിക്കയിലാണ്.
America, New Zealand, UK.
അവളുടെ പേരെങ്ങനെയാ? അവളുടെ പേര് ഇഡ്ഡലിക്കുട്ടി.
ഇഡലി, ഇഡലി. ആ, ഒരു ബോക്സ് ഇഡലിയാ. ആ, അമ്മാച്ചൻ UK സ്ഥലത്താ? UK അല്ലേ? ആ.
അമ്മാച്ചന് ചൈൽഡ്ഹുഡ് അല്ല, ഇച്ചിരി വലിയായിട്ടുള്ള.
അല്ല,
അല്ലല്ല, ചൈൽഡ്ഹുഡ് അല്ല, ഇപ്പോഴത്തെ മെമ്മറി ഉണ്ടെന്ന്.
ആണോ? ആ, അവിടെ ആയതുകൊണ്ട്. എന്നാ ഉണ്ട് വിശേഷം? അമ്മച്ചിക്ക് എത്ര കൊച്ചുമക്കളാ? എത്ര? 16 പേര് ആണോ? സാറാ എത്രാമത്തെ കൊച്ചുമോളാ?
നാലാമത്തെ.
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 16 കൊച്ചുമക്കളുള്ള അമ്മച്ചിയാണ് ഇരിക്കുന്നത്. അപ്പച്ചനോ?
അച്ഛൻ മരിച്ചു.
എത്ര വർഷമായി?
5 വർഷം, 6 വർഷം.
എത്രയേ ഉള്ളൂ. ആ, സാറായുടെ കുഞ്ഞു നാളിലെ അമ്മച്ചി എത്ര വയസ്സിലെ മുടക്കിയിരുന്നു?
ഞാൻ 2.5 വയസ്സ് മുതൽ പിന്നെ ഇവര് അമ്മ ഗൾഫിലായിരുന്നു. അന്നേരം ഞാൻ 6 വയസ്സ് വരെയും വളർത്തത്. അവിടെ വന്ന് സ്കൂളിൽ വിടും, കൊണ്ടുവരും.
അന്നത്തെ പോലൊക്കെ തന്നെയാണ് ഇപ്പോഴും.
ഏകദേശമൊക്കെ അങ്ങനെ പറയാം.
ഭയങ്കര ഇഡലി
നല്ല മിടുക്കിയായിരുന്നു പഠിക്കുക, എഴുതുന്നതൊക്കെ നല്ല ഉരുട്ടി എഴുതിക്കൊണ്ടുവരുന്നു.
ആ, ഇഡലി കുതിച്ചായിരുന്നു നേരം. ഇഡലിയുടെ ഓർമ്മയുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
ആ, ഇനിയും ബാക്കി 12 കൊച്ചുമക്കളോടെ കല്യാണം കഴിക്കാനുണ്ട്, അതൊക്കെ കണ്ടണം.
അതൊക്കെ കാണാൻ അപ്പോ
ഒക്കെ കാണണേ. ആണോ? ഇതാണോ പേരക്കുട്ടി? ഇതാണോ? ഹായ്, ഹലോ, പേരെന്താ? നിങ്ങൾ നടത്തി നിന്ന് കയ്യെ പിടിച്ച് വലിക്കാതെ. ഇത് അമ്മയുടെ അമ്മയാണോ പപ്പയുടെ അമ്മയാണോ? ഇത് അമ്മച്ചി അമ്മയുടെ. കല്യാണമായിട്ട് വന്ന ആൾക്കാർ എന്തോ പറ്റി? തല ഓരോരുത്തർ എന്തോ പറ്റി? രാവിലെ കഴിച്ചോ? ഇതെങ്ങനാ ബന്ധം ഒന്ന് പറഞ്ഞേ. ആ, മാവി, സാറായുടെ മാവിമാരാണോ? ആ, വലിയ ആ പേര് ആ ആ ആ ബായിക്ക് കൈയും കെട്ടിയൊക്കെ ഇങ്ങോട്ട് വാ. ഇനി വരും തലമുറക്കൊക്കെ അറിയണ്ടേ ഈ വീഡിയോ കാണുമ്പോ ഇത് ഞങ്ങളുടെ ആരാന്നൊക്കെ ചോദിച്ചാ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കണ്ടേ? പിള്ളേർ കാണുവാണെങ്കിൽ. അപ്പൊ ഇതാരായിരുന്നു?
എന്റെ പേര് ടോമി. സാറയുടെ മദറിന്റെ അനിയത്തിരെ.
ആ, ഓക്കെ, മമ്മിയുടെ വീട്ടുകാർ. ഇത് ആ മമ്മിയുടെ വീട്ടുകാർ. ആ, ഇതും മമ്മിയുടെ വീട്ടുകാർ. ആ ആ, ആരൊക്കെയാ ഓടിപ്പോന്നെ? ഹായ് ബ്രോ, പറ.
എന്റെ പേര് ഡിറ്റോ.
ആ, മമ്മിയുടെ വീട്ടുകാർ.
ഞാനും എന്റെ പേര് മനീഷ്.
ആ, മമ്മിയുടെ വീട്ടുകാരാണ്.
ഇതുപോലെ തന്നെ മമ്മിയുടെ വീട്ടിലാണ്.
അതെ.
എന്റെ പേര് ബിനു.
ആ, ബിനു.
അപ്പന്റെ വീട്ടുകാർ വഴിപോക്കനാ.
അച്ചായ എന്നെ ഉണ്ട് ചിരിച്ചു വന്ന് നമ്മൾ പരിചയപ്പെട്ടു ഒന്ന് ഇത്. ആ, ഓക്കെ ഓക്കെ. ഫുഡ് കഴിച്ചോ? വാ, പേരെന്തുവാ? അല്ല, അവനെന്ത് സ്മാർട്ടായിട്ടാ പറഞ്ഞു. ആ, എല്ലാരും കൂടെ അവരെ കളിയാക്കി. എടാ, എത്രല്ല പഠിക്കണേ? എവിടാ? ആ, ഹലോ, ഹായ്. ദാ ഹായ് ഇല്ലേ? ആ, ഒരു ഹായ്. ഹായ്. ഇല്ല, ഹായ് പറയടാ. സാറാ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഇഡലി.
ഇഡ്ഡലിയൊക്കെ കഴിക്കുമായിരുന്നു.
12 ഇഡലിയോ? ഇപ്പോഴും
ഇപ്പൊ കഴിക്കത്തില്ല, ഇപ്പൊ കൺട്രോൾഡ് ആണ്. പണ്ട് ചെറുപ്പത്തിൽ.
ഇത് പരിചയപ്പെടുത്തി
ഏറ്റവും മൂത്ത ചേച്ചി അമ്മയുടെ.
ആ, അപ്പൊ ഞാൻ നിങ്ങളെ ആ, മനസ്സിലായി.
ആദ്യത്തെ. പിന്നെ അമ്മ.
ചേച്ചി എവിടെ, നാട്ടിലാണോ അതോ പുറത്തോ?
അല്ല, നാട്ടില്.
നാട്ടിലാണ്. ഇഡലിയുടെ കഥ അറിയാമായിരുന്നോ?
പിന്നില്ലേ, ഇഡ്ഡലി സാമ്പാറിന്റെ ആണല്ലേ.
Hello bro.
Hello.
അതെ.
അവിടുത്തെ പരിപാടി കഴിഞ്ഞു, നമ്മളിവിടെ വന്നു. ഇനിയിപ്പം നമ്മൾ ഫിയാൻസിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. Bride to be.
നിങ്ങളുടെ ബിയർഡ് ഇഷ്ടമുള്ള ഒരാളിപ്പം വരുമല്ലോ.
ആ.
ഡാൻസ് ഉണ്ട് ഓൾറെഡി.
ഡാൻസ് ഉണ്ടോ?
ആ, നമ്മുടെ ഫുൾ ഫാമിലി ബിയർഡുള്ള ആൾക്കാരാണ്.
ആണോ? ഡാൻസ് കളിക്കുവോ?
ഡാൻസ് കളിക്കും.
ഇവരൊക്കെ ആരാ?
Brother.
Hello.
Hello.
നിങ്ങളെല്ലാം UK ആണോ? ആ, അപ്പൊ ഈ കല്യാണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണോ?
കല്യാണം സെലിബ്രേറ്റ് ചെയ്യാൻ.
കൈ കൊടുക്കാൻ വേണ്ടി.
മച്ചാനെ കുറിച്ചത് പറഞ്ഞേ.
രണ്ടു വാക്ക് പറയുകയാണെങ്കിൽ
ഒരുപാട് പേര് നാണം കെടുത്തി.
വോയിസ് ഓവർ ചെയ്യാൻ പറ്റുമല്ലോ. He's a very chill guy. He's my day one boy.
Emotional ആവാതെ.
അല്ല, പുള്ളി ഉള്ളിൽ നിന്ന് വന്നയാ, ഉള്ളിൽ നിന്ന് വന്ന സാധനം. ഉള്ളിൽ നിന്ന് വന്നയാ, അത് മറച്ചേക്കാൻ പറ്റത്തില്ല
കണ്ണുനീരൊക്കെ കാണാൻ പറ്റും.
അല്ലേ?
അവൻ വലിയ മിടുക്കനാണ്, വലിയ ഹൃദയമുള്ളവനാണ്, സുന്ദരനാണ്.
അതാ ആള് പറയും.
അപ്പൊ ചാണ്ടിപ്പറ്റി രണ്ടു വാക്ക് പറയാം.
രണ്ടു വാക്കാ.
ചാണ്ടി.
അയ്യോ.
സാറായും ചാണ്ടി.
അതെ, ചാണ്ടി സുന്ദരനാണ്, സുശീലനാണ്, സുമുഖനാണ്.
ഇനി വേണോ ജോസിന്റെ അവരെ വിളിച്ചാൽ രണ്ടാളുകൂടെ വന്നാൽ നാല് നാല് വാക്ക് കൂടെ പറയാം.
പറയാനായിട്ട് കുറെ ആൾക്കാരുണ്ട്, നല്ല വാക്കുകൾ പറയാനായിട്ട്.
വീഡിയോ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
കണ്ടിട്ട് നല്ലതാ.
Okay, thank you. Hello, hi.
Hello.
Welcome, hi.
ഞങ്ങളുടെ സ്പെഷ്യലാ.
Is your Chandy friend or Sara friend?
No, this is my husband, his brother, my brother-in-law.
Okay.
What did he think you were?
A childhood friend.
Oh, childhood friend.
Can you talk about Chandy?
Oh, he's a very good brother-in-law. And I'm very glad to have him in the family and looking forward to having him and Sandra.
അമ്മയാണോ?
ഇതമ്മ.
Hi, hello. Vlogger, ന്യൂസിലാൻഡിൽ നിന്നുള്ള വ്ളോഗറാണ്. ഇത് ഈ കല്യാണത്തിന് വേണ്ടി മാത്രം വന്നതാണ്. ആ, യൂട്യൂബ് കാണണ്ടേ? ആണോ? നാത്തൂനും നാത്തു. അപ്പൊ ഇതാരാ? ഇതാരൊക്കെയാ? ആ, എല്ലാരും വാ, ചേർന്ന് നിൽക്ക്. ഒന്ന് സ്നേഹിച്ചു ആർക്കാ സ്നേഹക്കൂടുതൽ നോക്കട്ടെ. ഇത് യൂട്യൂബ് വരുമ്പോ കാണാം കേട്ടോ.
യൂട്യൂബ് ഞങ്ങൾ കാണുന്നുണ്ട്.
Yeah.
ആ, അപ്പനും അമ്മയും കൂടി ചേർന്ന് നിന്ന്.
Daddy mummy.
Daddy mummy എല്ലാം താടി ഫാമിലി ആണല്ലോ.
എന്റെ മോൻ വെരി സിമ്പിളാണ്, ഹമ്പിളാണ്.
Simple and humble.
അവൻ നമ്മുടെ പെറ്റാണ്.
ഹലോ.
ഇതെല്ലാം നാത്തൂന്മാരാണ്.
ഇതാ ഇങ്ങോട്ട് വന്ന ഇവിടെ ആരൊക്കെ പരിചയപ്പെടുത്താൻ.
അതെ, ഈ നിൽക്കുന്ന
Hello sir, hello hello.
ഇത്
അളിയൻ. അളിയൻ, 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 വാ.
അവരുടെ ഫാമിലി ഇങ്ങനെ നിൽക്കുന്ന മോന്, ഇതൊരു അനിയന്റെ മോന്.
Okay, hello, hi. ചാണ്ടിക്ക് ഒരു ഹായ് വന്നേ. പൊളി ഫാമിലി ആണല്ലോ, ഫുൾ വൈബായിരിക്കും. എല്ലാവരും നല്ല കൊട്ടക്ക് നിൽക്കുക. ഭയങ്കര ലക്കാണ് കേട്ടോ. നിങ്ങളുടെ വൈബ് അനുസരിച്ച് തന്നെ ഉണ്ട് എല്ലാവരും. പറയൂ.
നമുക്ക് പിന്നെ സംസാരിക്കാം.
നമുക്കെല്ലാവർക്കും നിറഞ്ഞ കൈയടികളോടെ സാൻഡ്രയും ജിന്റോയെയും സ്വാഗതം ചെയ്യാം.
ദൈവത്തിന്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാലാന്റെ കോച്ചേരിൽ KC വർഗീസിൻ്റെയും ഓമന വർഗീസിൻ്റെയും മകൻ ജിൻഡോ വർഗീസും ചെട്ടിക്കുളങ്ങര ശൈനിവിലായിൽ ഷിബു പാപ്പച്ചൻ്റെയും അൻസമ്മ തോമസിൻ്റെയും മകൾ സാന്ദ്രാമറിയം ഷിബുവിൻ്റെയും തമ്മിലുള്ള വിവാഹം 2025 ജനുവരി 6-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് കല്ലുപ്പാറ സെൻറ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ വെച്ച് നടത്തുവാനും അതേ തുടർന്ന് നെല്ലാട്ട് യാഹർ ഓഡിറ്റോറിയത്തിൽ വെച്ച് റിസപ്ഷൻ നടത്തുവാനും ആഗ്രഹിക്കുന്നു.
കുറി കൊടുക്കട്ടെ?
കുറി വാങ്ങട്ടെ.
ഇന്നത്തെ ഈ പരിപാടി എങ്ങനെയുണ്ട്? അല്ല, ഈ ഫുഡൊക്കെ എങ്ങനെയുണ്ട്? ഇങ്ങനെ നിർത്തിക്കൊണ്ട് പറയുന്നതാണോ?
നമ്മുടെ സ്വന്തം ആളാ.
ആ, അതുകൊണ്ടാണ് ഇത്ര പറഞ്ഞത്. കഴിച്ചില്ലേ പക്ഷെ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
പറയൂ ബ്രോ, മലയാളിയുടെ സ്ഥലം എവിടെ?
മലയാളി ഒന്നും പറയുന്നില്ല, പരിചയപ്പെടുത്തി കൊടുത്തേ.
മലയാളിയുടെ സ്ഥലം എവിടെയാ?
സ്ഥലം പന്തളമാണ്. 6-ാം തീയതി വരുമോ?
നമുക്കൊന്ന് വൈറലാക്കണ്ടേ?
വേണ്ട.
കഴിച്ചാ?
ഈ പുള്ളിക്കാരനെ അറിയോ? ഇത് സനലിന്റെ അമ്മായിമ്മയാ.
ആ ആ, മനസ്സിലായി മനസ്സിലായി. സാലുവിന്റെ ബ്രദർ.
സാലുവിനെ അറിയാം. സാലുവിന്റെ കല്യാണം ഞാൻ എടുത്തേ. ഉണ്ടായിരുന്നോ? ആ, അന്നുണ്ടായിരുന്നില്ലേ? ഫുഡ് കഴിച്ചോ? ചേച്ചിമാര് ഫുഡ് കഴിച്ചോ? ഇങ്ങോട്ട്
നല്ല ഫുഡായിരുന്നു. പിന്നെ
ഏറ്റവും കഴിക്കാൻ ഇഷ്ടമുള്ള എന്തോ?
ഇവിടെ എന്ന് പറഞ്ഞാൽ കേരള പൊറോട്ടയും ബീഫ്.
ആ, സാറൊക്കെ എന്തുവാ?
എനിക്കിഷ്ടം ബിരിയാണി.
ബ്രോയ്ക്ക് ഇഡലിയുടെ കഥ അറിയോ?
ഇല്ല, കേക്കട്ടെ.
12 ഇഡലി കഴിക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? ആ.
6 വയസ്സുള്ളപ്പോ 12 ഇഡലി.
അതെ.
ഗിന്നസ് ബുക്കിൽ കൊടുക്കാൻ.
അല്ല, ഞാനപ്പോ ഇഡ്ഡലിയുടെ സൈസ് കുറച്ചു. അപ്പൊ അതിനേക്കാൾ എണ്ണം കൂടും.
3 2 1. ഓയ് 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 ഓയ്. പിന്നെ അതേ കിട്ടി. ഇത് കാണിക്കണം. വിഷയാവോ? വിഷയാവോ? വിഷയമാകണ്ട. മച്ച മച്ച ബ്രോയെ ഞാൻ കണ്ടിട്ടുണ്ട് ഫംഗ്ഷൻ.
ഞാനും കണ്ടിട്ടുണ്ട്.
അതെ.
നമ്മുടെ band Majestic 90s.
Majestic 90.
90s.
എവിടെയാ പ്രോപ്പർ?
Proper Mannar.
Food കഴിച്ചിരിക്കുന്ന ഇരിപ്പാന്ന് തോന്നുന്നല്ലോ.
ഫുഡ് കഴിച്ച് ക്ഷീണിച്ച് ഇങ്ങനെ ഇരിക്കുക.
ഹലോ ചേച്ചി, നമ്മുടെ വീഡിയോ കാണുന്ന ആളാ. അന്ന് മുമ്പ് പരിചയപ്പെട്ടല്ലേ? ആ, അതെ അതെ.
പറഞ്ഞു.
ആണോ? ആ, അപ്പൊ ചേട്ടായി കൂടെ കാണിക്കണം. മമ്മിയുടെ ചേച്ചി പേരമ്മ. ഹലോ, കഴിച്ചാ? ഇന്ന് എന്തിനാ ഇവിടെ വന്നെന്ന് പറയാമോ? ആരുടെയായിരുന്നു? സാർ ചേച്ചി. നിങ്ങളെല്ലാവരും എത്ര നാളുകൂടി ഒന്നിച്ച് കാണുന്നത്? സ്ഥിരം കാണുന്നവരാണോ?
ഇയർലി കാണുന്നവർ.
ആ, അങ്ങനെ. പേരെന്തോടാ? എത്രയിലാണ് പഠിക്കുന്നത്? നീ രണ്ട് മാല ഇട്ടിട്ടുണ്ടോ? എവിടെ പഠിക്കുന്നത്?
Emirates National School.
എവിടെ ഇത്?
UAE.
Which Emirates?
ഞാൻ ഷാജില.
Okay, bye bye.